ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും ഷെയർ ചെയ്തിരുന്ന ഒരു ടെലഗ്രാം ബോട്ടാണ് D T C coin അഥവാ ഡോട്ട് കോയിൻ ഡോട്ട് കോയിൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യ അപ്ഡേറ്റുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഡി ടി സിയുടെ ഖനനം ആരംഭിച്ച് ഔദ്യോഗികമായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ ഇപ്പോൾ പിക്സൽ വെർസ് ചെയ്തതുപോലെ ലാസ്റ്റ് ഫൈനൽ ഘട്ടത്തിൽ ഒരു അനൗൺസ്മെൻ്റ് അല്ല പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ടോക്കൺ ഖനനം ആരംഭിക്കുന്നതിന് മൂന്ന് നിബന്ധനകളാണ് അവർ പറയുന്നത്. അവർ പറയുന്നത് നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ഇതിൽ ടാപ്പ് ചെയ്ത് ഏൺ ചെയ്യുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഡോട്ട് കോയിൻ ഉണ്ടായിരിക്കണം. അവിടെ പോയിൻറ്റ്സ് നമുക്ക് ആവശ്യത്തിനുണ്ടായിരിക്കണം. അതുപോലെ തന്നെ മിനിമം ഒരാളെങ്കിലും ഒരാളെങ്കിലും നിങ്ങൾ റെഫർ ചെയ്തിരിക്കണം. അപ്പോൾ അവർ ആക്റ്റീവായിരിക്കണം ആക്റ്റീവായിരിക്കണം. അതുപോലെ തന്നെ ഡോട്ട് കോയിൻ കമ്മ്യൂണിറ്റി അതിൽ നമ്മൾ ഇത് പിന്തുടരണം. അതുപോലെ തന്നെ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മൈനിങ് ലെവൽ അപ്ഗ്രേഡ് ചെയ്യാം. അപ്പോൾ അത് ചെയ്തിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ഓരോ ദിവസവും നമ്മൾ ക്രെഡിറ്റ് അത് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ടോക്കൺസ് ക്രെഡിറ്റ് ആകും. ഞാൻ ആക്ച്വലി കഴിഞ്ഞ ദിവസമേ ചെയ്തു. അപ്പോൾ ഇന്ന് എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ്. അപ്പോൾ നെക്സ്റ്റ് നാളെ അത് അപ്ലോഡാകും. അപ്പോൾ നമുക്ക് ടെലഗ്രാം ബോട്ടിലേക്ക് പോകാം. ബോട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ മെയിൻ പേജ് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ കാണുന്ന ഇതുപോലെ ആയിരിക്കും മെയിൻ പേജ് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ നോക്കുമ്പോൾ ഈ കാണുന്ന ഇവിടെ ഇതിൻ്റെ മൈനിങ് ആരംഭിച്ചിട്ട് D T C mining already ഞാൻ ഒരു പ്രാവശ്യം മൈൻ ചെയ്തു. ഇതിൻ്റെ അപ്ഡേറ്റ് കണ്ട ഉടനെ വീഡിയോ ചെയ്യാൻ അല്പം ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആൾറെഡി നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ ഈ ടോക്കൺസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് പോയിൻറ്റ്സ് പോയിൻറ്റ്സ് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ സെൻട്രലായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഇത് പോയിൻറ്റ്സ് കൂടി കിട്ടും. അപ്പോൾ എത്രത്തോളം നിങ്ങളുടെ ബാറ്ററിയുടെ ഇവിടെ പവർ ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും ഇത് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ പോർട്ട്ഫോളിയോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ വാലറ്റ് കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഈ കാണുന്ന ഇവിടെ അതിൻ്റെ ടോൺ വാലറ്റുമായിട്ട് നിങ്ങളുടെ വാലറ്റ് നിങ്ങൾ കണക്ട് ചെയ്യുക. വാലറ്റ് കണക്ട് ചെയ്യാത്തവർ വാലറ്റ് കണക്ട് ചെയ്യുക. വാലറ്റ് കണക്ട് ചെയ്തതിന് ശേഷം മടങ്ങി വരിക. മടങ്ങി വന്നതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾ റെഫർ ചെയ്യുക. റെഫർ ചെയ്യാൻ പറ്റുന്നുള്ളവർ ഒരാളെങ്കിലും റെഫർ ചെയ്യാൻ പറ്റുന്നവർ മാത്രമേ നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്യാവൂ. ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നൊരു നാലഞ്ച് പേര് എൻ്റെ ഇത് ഫ്രണ്ട്സ് ഇതിൽ ജോയിൻ്റ് ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ അതിലിട്ടപ്പോൾ ഞാൻ ഗ്രൂപ്പിലിട്ടപ്പോൾ കുറച്ച് പേര് ജോയിൻ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഓപ്ഷനിൽ വരിക, ഏൺ എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരാളെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പതിനായിരം പോയിൻറ്റ്സ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് അൻപതിനായിരം കിട്ടും. അതുപോലെ തന്നെ അഞ്ച് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പതിനയ്യായിരം അങ്ങനെ കിട്ടും. അപ്പോൾ ഞാനിത് ആൾറെഡി അഞ്ച് പേരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ടാസ്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആണ് ഇതിൽ കാണുന്നത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഓപ്ഷനാണ് ഏൺ. ഇവിടെയാണ് നമുക്ക് ചെയ്യാൻ ഏൺ എന്ന് പറയുന്ന ഇവിടെയാണ് നമ്മളിപ്പോൾ നോക്കിയത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഓപ്ഷനാണ് ബൂസ്റ്റ്. അപ്പോൾ ഇത് വന്നിട്ട് നിങ്ങളുടെ ക്ലിക്ക് മൾട്ടിപ്പിൾ ആകണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ ആവശ്യമില്ല എന്ന് കരുതുന്നത്. അതുപോലെ തന്നെ ഒരു ദിവസം ഡെയിലി ഓരോ ദിവസം ഇവിടെ അറ്റംപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ലെവൽ അപ്പ് ചെയ്യാൻ കഴിയും. നമ്മുടെ ലെവൽ കൂടെ അപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത ഡെയിലി അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരം ടോക്കൺസ് മൈനസ് ആകും. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മളിവിടെ വന്നിട്ട് ഈ കാണുന്ന പ്ലേ now എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഇരട്ടിയോളം കോയിൻസ് നമുക്കിവിടെ കിട്ടും. എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോക്കൺസ് ഇവിടെ ഇരട്ടി ഇരട്ടിയാകും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ഇവിടെ വന്നിട്ട് പോയിൻറ്റ്സ് ഇവിടെ കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. Daily attempt two point five six ഇത് കൂടെ ഞാൻ കൊടുക്കണം. അപ്പോൾ പോയിൻറ്റ്സ് അല്പം നമുക്ക് കുറയുന്നുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ ഡെയിലി ഇതിൽ ടാപ്പ് ചെയ്യേണ്ട ടാപ്പ് ചെയ്യുക. മടങ്ങി വന്നതിന് ശേഷം എൻ്റെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. ഇതിലാണ് അവരുടെ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻ്റ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മലയാളത്തിൽ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകൾ. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മുടെ ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ ഇത് ടോക്കൺസ് നമുക്ക് ഇവിടെ കാണാം. ഇനി നാല് മണിക്കൂർ കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് കിട്ടാൻ പോകുന്നത്, ഇപ്പോൾ ഒരു ദിവസം വന്ന് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ ഫസ്റ്റ് ദിവസം നമുക്ക് രണ്ട് ടോക്കൺ കിട്ടും. അതിൻ്റെ അടുത്ത ദിവസം നമുക്ക് നാലെണ്ണം കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം എട്ടെണ്ണം ആകും, പിന്നെ പതിനാറാകും, പിന്നെ അടുത്ത ദിവസം മുപ്പത്തിരണ്ട്, പിന്നെ അറുപത്തിനാല്, പിന്നെ നൂറ്റി ഇരുപത്തിയെട്ട്. അങ്ങനെ ഇരട്ടി ഇരട്ടിയായിട്ട് ഈ കാണുന്ന ഈ ടോക്കൺസ് കൂടും. അപ്പോൾ ഈ കിട്ടുന്ന ടോക്കൺസാണ് നമുക്ക് വിഡ്രോ കിട്ടുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. റെഗുലറായിട്ട് ഫ്രീ ആയിട്ടുള്ള ഏണിങ്സിൻ്റെ ക്രിപ്റ്റോ റിലേറ്റഡ് ഏണിങ്സിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. മറ്റൊരു വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നിങ്ങൾക്കുള്ള ഡൗട്ടുകൾ മറ്റു കാര്യങ്ങൾ റിപ്ലൈ ഇടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.